Payyannur ഇനടുത്തുള്ള Kavaaikayalum പരിസരവും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ കാണുന്നത് കായലാണ്. അപ്പോൾ നമ്മൾ കായലിൻ്റെ ഒരു സൈഡിലുള്ള ഒരു കരയിലാണ്. ഇത് പരന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു കായലാണ് ഈ കായൽ. അപ്പോൾ നമ്മൾ ആ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റിൻ്റെ ഇതൊക്കെ കുളിരും ഒക്കെ ആസ്വദിച്ചൊരു ഹൗസ് ബോട്ട് ഇവിടെ ഉണ്ട്. ഈ കായലിൽ ഒത്തിരി സ്പീഡ് ബോട്ടും ഹൗസ് ബോട്ടും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. കുറഞ്ഞ നമ്മളിപ്പോൾ ആലപ്പുഴ പോലെയൊന്നുമില്ല, പക്ഷെ എന്നാലും കുറേ ഉണ്ട്. ഇതൊരു ബണ്ട് റോഡാണ്. നമ്മൾ ആ ആ സൈഡിൽ നിന്നാണ് വന്നത്. ഇപ്പം ഞാനുള്ളത് ഇതൊരു ബണ്ട് റോഡാണ്. അപ്പം ആ ബണ്ടിൻ്റെ മുകളിലുള്ള റോഡിലൂടെയാണ് പോകുന്നത്. ഇവിടെ വാഹനങ്ങൾ നിർത്താൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നില്ല, നമ്മൾ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇതൊരു പാലത്തിൻ്റെ മുകളിൽ മുകളിലെത്തിപ്പോൾ നമ്മൾ ഇത് ഏതാ പാലം എന്നുള്ളത് അറിയില്ല, പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം എന്തായാലും പുതിയ പാലാന്ന് തോന്നുന്നു. പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നല്ല ഒരു പുതിയ ലുക്കുണ്ട്. ഇനി പുതിയ പാലാണോ പഴയ പാലത്തിന് പുതിയ പെയിൻ്റ് അടിച്ചാണോ എന്നറിയില്ല. ഞാൻ ഈ വഴി ആദ്യമായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ അറിയില്ല. അതുകൊണ്ട് എന്തായാലും പാലം സൂപ്പർ, പുഴയും സൂപ്പർ, അടിപൊളി സ്ഥലം. ആ സൈഡിൽ കടലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാവായി കായലിൻ്റെ ആ ഒരു എൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടുന്നൊരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു സൈഡിൽ കടലാണ്, അടുത്ത സൈഡിൽ കായലുമാണ്. അപ്പോൾ നമ്മൾ ആ ഈ ഒരു റോട്ടിൽ കൂടി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കണ്ടില്ലേ, കായലാണ് ആ കാണുന്നത്. ഇതിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡിൽ കടലുമാണ്. അപ്പോൾ കായലിൻ്റെയും കടലിൻ്റെയും വ്യൂ ഒരു നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇതാണ് കായൽ. അപ്പം ഞാൻ കുറേ ദൂരം ആ റോഡിനിങ്ങനെ വന്ന് ഏകദേശം കായലിൻ്റെ സൈഡിൽ കൂടി തന്നെയുള്ള റോഡാണ്. ആ കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് കുറേ ദൂരം അങ്ങോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ആളുകളൊക്കെ ബോട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഒരു സ്പീഡ് ബോട്ട് പോകുന്നു. സ്പീഡ് സ്പീഡ് ബോട്ട് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്പീഡ് ബോട്ട് പോകുന്നു. അതുപോലുള്ള സ്പീഡ് ബോട്ടുകളൊക്കെ ഈ കായലിലുണ്ട്. പിന്നെ ചെറിയ ബോട്ടുകൾ, ഇതുപോലുള്ള ബോട്ടുകളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്.